സ്വന്തം അച്ഛനെ സമാധിയിരുത്തിയിരിക്കുകയാണ് മക്കൾ. നെയ്യാറ്റിൻകരയിലെ വയോധികന്റെ മരണത്തിലാണ് ഇപ്പോൾ ദുരൂഹത ഏറുന്നത്. നെയ്യാറ്റിൻകരയിലെ ആറാലമൂട്ടിലാണ് സംഭവം നടക്കുന്നത്. കഴിഞ്ഞ ദിവസമാണ് ആറാലമൂട് കാവുവിളാകം വീട്ടിൽ ഗോപൻ സ്വാമി എന്ന എൺപത്തൊന്നുകാരൻ സമാധിയായി എന്ന് മക്കൾ പറയുന്നത്. എന്നാൽ സംഭവത്തിൽ ദുരൂഹതയുണ്ടെന്നും പോസ്റ്റ്മോർട്ടം നടത്തണമെന്നും പറഞ്ഞ് ബന്ധുക്കളും നാട്ടുകാരും പോലീസിനെ വിവര റിപ്പീറ്റ് ബന്ധുക്കളും നാട്ടുകാരും പോലീസിനെ സമീപിച്ചു. എന്നാൽ അച്ഛന്റെ ഇഷ്ടപ്രകാരമാണ് സമാധി ഇരുത്തിയത് എന്നാണ് മക്കളുടെ വാദം. മരിച്ച ഗോപൻ സ്വാമി കുറെ വർഷങ്ങളായി വീടിനോട് ചേർന്ന് ഒരു ശിവക്ഷേത്രം പണിഞ്ഞ് അവിടെ പൂജകൾ ചെയ്തു വരികയായിരുന്നു. നാട്ടിൽ ഗോപൻ സ്വാമി എന്നാണ് ഇദ്ദേഹം അറിയപ്പെട്ടിരുന്നത്. കുറച്ചു മാസങ്ങൾക്ക് മുമ്പ് അസുഖബാധിതനായതോടെ അവിടെയുള്ള നാട്ടുകാരോടും വാർഡ് മെമ്പറോടുമെല്ലാം താൻ മരണപ്പെട്ടാൽ തന്നെ സമാധി ആക്കണമെന്ന് ആവശ്യപ്പെട്ടിരുന്നു. അതുകൊണ്ട് തന്നെ താൻ സമാധിയായാൽ അടക്കാനുള്ള സ്ഥലവും അദ്ദേഹം ഒരുക്കിയിരുന്നു. മാത്രമല്ല, അവിടെ കല്ലുകൊണ്ട് സമാധി പണിയുകയും ചെയ്തിരുന്നു.